ശവടക്കം വല്ലതും അറിയാവോ നിങ്ങൾ?
അടക്കം എപ്പോഴാണെന്ന് അറിയത്തില്ല. എന്തായാലും അവിടെ മൊബൈൽ മുറിച്ച് വെച്ചേക്കുവാന്നോ.
വിനോദേ, നമ്മുടെ ചക്കരം കൊച്ചാട്ടൻ ഒരു ശകലം അഹങ്കാരം ഇല്ലയോ? വേണ്ട, മേളിലോട്ടൊന്ന് നോക്കിയാ നെറ്റിക്ക് ഒരിച്ചിരി ആ പ്രായത്തിന്റെ പക്വത വന്നില്ലെന്ന് ആൾക്കാർ പറയുന്നേക്കാം, പക്ഷെ ഇച്ചിരി അഹങ്കാരം ഇച്ചിരി.
പ്രായത്തിൻ്റെതായിട്ടായിരിക്കും. അവരെ കൊണ്ടാവുന്ന പോലെ അഹങ്കരിച്ചോട്ടെ, നമുക്കില്ല.
അയ്യോ അയ്യോ, ഒരാളിരിക്കുന്നു.
ചേട്ടാ ഇങ്ങോട്ട് നോക്കിയേ.
ഒന്നും അല്ലെങ്കിൽ ഒന്നും അനങ്ങെങ്കിലേ ഒന്ന് അറിയൂ. ഇപ്പൊ ശശി ഇരിക്കുന്നതല്ല ഞാൻ അറിഞ്ഞു, ചക്രം ചെയ്യുന്നത് അറിഞ്ഞു.
ശശി ഇതൊന്ന് ആക്കാവും ഇതിനകത്ത്.
അല്ല,
ഈ അണ്ണാ എനിക്ക് ചോദിക്കുമ്പോ വിഷമമൊന്നും തോന്നരുത്. നിങ്ങൾക്ക് പോലീസുകാർക്ക് എന്തോ ഞങ്ങളുടെ നെഞ്ചത്തോട്ട് കയറണമെന്ന് ഇത്ര നിർബന്ധം? ഞങ്ങളെല്ലാം പാവങ്ങളിരിക്കുകയല്ലേ?
അതല്ല കുഞ്ഞെ, ഇദ്ദേഹത്തിന്റെ ഒരു അനക്കവും കേട്ടില്ല.
ഏ ആർക്ക്? അണ്ണനോ?
ഇദ്ദേഹത്തിന്റെ ഒരു അനക്കവും കേട്ടില്ല.
ആ അണ്ണ ഇതെല്ലാം കേട്ടോണ്ടിരിക്കല്ലയോ?
ശശിയുടെ കേട്ടു, ചക്രച്ചന്റെ കേട്ടു, രാജന്റെ കേട്ടു, രാജിയുടെ കേട്ടു. ഇങ്ങനെ ഉണ്ടോന്ന് പോലും.
അല്ലാതെ കുഞ്ഞുണ്ണൻ വന്നിട്ട് കേട്ടോണ്ടിരിക്കുക നമ്മളെന്താ പറയുന്നതെന്ന്.
അത് തന്നെയല്ലേ, ഇവരെ പോലെ ഇപ്പൊ നമ്മുടെ അനങ്ങിയല്ല. ഇവരൊക്കെ എപ്പോഴും നല്ല അനങ്ങുന്ന ഒരുത്തരാ.
അണ്ണ പടം റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുക.
അതാ എന്താ?
ആ
മോൾക്കോ
ഇനിയിപ്പോ എവിടെല്ലാം പോകുന്നറിയാം. ഞാൻ കോഴിക്കോട്ട് നിന്ന് വരെ ചക്രസ്വാമി അന്വേഷിക്കുന്നു.
ഇത്
ഇത് ആരാന്നാ ഉദ്ദേശിക്കുന്നത്? അയ്യോ, ഗിന്നസ് ബുക്കിൽ വരെ
ചേട്ടാ
ആകാൻ പോവാ. ഞാൻ ഇവിടെ വന്നിരുന്നപ്പോ ഞാൻ കണ്ടില്ല.
ഞാൻ കണ്ടായിരുന്നു, ആൾക്കാർ വരുന്നതൊക്കെ.
ഇത് Retired SI Sasi. Sasi എന്നല്ലേ അണ്ണാ? അത് ബാക്കിയല്ലോ ശശി. ഇത് റിട്ടയർഡ് SI Sasi. ഇത് ഞങ്ങളുടെ ചക്രം കൊച്ചാട്ടനെ. ഇത് കുഞ്ഞുമോണ്ണൻ. കുഞ്ഞുമണ്ണൻ്റെ ഒഫീഷ്യൽ പേര് സുരേന്ദ്രൻ. അങ്ങനെ വേറെ തന്നെ രാജേന്ദ്രൻ.
രാജേന്ദ്രൻ.
ആ രാജേന്ദ്രൻ. അങ്ങനെ ഹിമാതെ
ഒരുമാതിരിപ്പെട്ടവർക്ക് ആർക്കും അറിയത്തില്ല.
ഒരുവിധപ്പെട്ടവർക്കൊന്നും അർത്ഥമില്ല രാജേന്ദ്രൻ.
ഒരുമാതിരിപ്പെട്ടവർക്ക് അറിയത്തില്ല
ആണ്
കൂടെ
അദ്ദേഹത്തിന്റെ പേര്.
അല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട്.
പഠിച്ചവരും അതല്ലാതുള്ളവർക്കറിയില്ല. എല്ലാരും കുഞ്ഞൻ കുഞ്ഞൻ എന്നല്ലേ.
ആ
കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ ഇതുപോലെ നാലാൾ പറഞ്ഞു കുഞ്ഞുവാൻ. ആർക്കറിയാം?
ഞങ്ങളെല്ലാം കൂടെ ചായ കുടിക്കാൻ ഇറങ്ങുക, നടക്കാൻ ഇറങ്ങുന്നതാണ് എല്ലാവരും. ആ കൂട്ടത്തിൽ ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിച്ചു, ഒച്ചാട്ടനെ കണ്ട്, ഒച്ചാട്ടനെ ചൊറിയുന്നുണ്ട് ഒരു സുഖം. പിന്നെ അതാ പോയത്. ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ ചിലപ്പോൾ ഒന്നിച്ച് കിട്ടിയാൽ എല്ലാവരും കൂടെ എന്തെങ്കിലുമൊക്കെ പറയും തമാശ. ഒച്ചാട്ടാ ഒരു സലാം പറഞ്ഞുതരാം എല്ലാവർക്കും, ഒരു ഹായ്. ആ ഇച്ചിരി ഡിമാൻഡ് വെക്കാതെ. ഒച്ചാട്ടനെ അവർക്കെല്ലാം അറിയാവുന്നവരാ.